അവരും അങ്ങോട്ടേക്ക് ഉറപ്പായും കെ വി ബൈജു ആണ് അവിടുന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ദുരന്ത ഭൂമിയിലാണ് ബൈജുവും ക്യാമറമാൻ സുമേഷ് മൊറാറയും എത്തിയിട്ടുള്ളത് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്നു ആ ലോറി കണ്ടെത്തുന്ന വാർത്ത കേൾക്കുന്നതിന് ഏറ്റവും ഒടുവിൽ ഒൻപതാം ദിവസം ഈ ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി വാർത്ത പുറത്തു വരുന്നു ഇപ്പോൾ മാധ്യമങ്ങൾക്കും ഉള്ളിലേക്കുള്ള ഒരു പ്രവേശനം അനുവദിച്ചിരിക്കുക എന്നുള്ളതാണ് ലോറിയിലേക്ക് എത്തി എന്നുള്ള സ്ഥിരീകരണം അത് എ കെ മഷ് എം എൽ എ ആണ് ലഭിച്ച വിവരം അത് ഉറപ്പായും അത് ഔദ്യോഗികമായി തന്നെ ആയിരിക്കണം എന്നുള്ളതിൽ സംശയമില്ല അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾക്കുള്ള പ്രവേശനത്തിനുള്ള അനുമതിയും നൽകുന്നത് മാധ്യമങ്ങൾക്ക് പ്രവേശനത്തിനുള്ള അനുമതിയും നൽകുന്നു അവിടെ ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ സംഘം ഉൾപ്പെടെ അവിടെ കാത്തിരിക്കുകയാണ് അലോറിയുടെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാം കെ വി ബൈജു വീണ്ടും ബൈജു സൂചനകൾ അത് വ്യക്തമാകുന്നുണ്ടോ Uh, തീർച്ചയായും എന്തോ നമ്മൾ ആ ദുരന്ത ഭൂമിയുടെ ഒരുപക്ഷെ തത്സമയ ദൃശ്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ പുഴയും ആ കടയുമൊക്കെ ഉണ്ടായിരുന്ന ആ പ്രദേശമാണ് പുഴ ഇപ്പോൾ ആ പകുതി ഒരു ഭാഗം പുഴ മൂടിയ നിലയിലാണ് ഏതായാലും ആ പുഴിന്റെ അരികിൽ നിന്നാണിപ്പോൾ ആ കടയുടെ പരിസരത്ത് നിന്നാണിപ്പോൾ ലോറി കണ്ടെത്തിരിക്കുന്നതെന്നാണ് പറയുന്നത് ആ ദൃശ്യം നമുക്കിപ്പോൾ അല്പസമയത്തിന് കാണിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തായാലും തത്സമയം ദൃശ്യം നമ്മൾക്കിപ്പോൾ കാണുന്നുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത് ഏതായാലും ആ ആ ആ അപ്പുറത്താണ് അവിടത്തേക്ക് നമ്മൾക്ക് അനുവദിച്ചത് െങ്കിലും അതിന് തൊട്ടരികിലായി തന്നെ നമ്മളുണ്ട് എ കെ എം മഷറഫ് ന്യൂസ് ലൂടി വെളിപ്പെടുത്തിയ ആ കാര്യം ഇത്രയും നാൾ കാത്തിരുന്ന ആ വിവരം അതിന് ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട് അതിന് കാത്തിരിക്കണം എ കെ എം അഷറഫ് നൂറ് ശതമാനം എന്നാണ് ആ വാക്കുകളിൽ പറഞ്ഞത് എന്തായാലും നമ്മൾ കാത്തിരിക്കുന്നു ആ വാക്ക് പറയുകയും അതിന് തൊട്ടു പിന്നാലെ തന്നെ മാധ്യമങ്ങൾക്ക് ഇങ്ങോട്ട് പ്രവേശനം നൽകുകയും ചെയ്യുന്നു ഇതൊക്കെ തെളിവാകുന്നത് ആ ലോറി കണ്ടെത്തിയെന്ന് തന്നെയാണ് ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത് അത്തരത്തിൽ നിരവധി ജെ സി വികൾ ആ മാത്രം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു മറ്റെല്ലാ തിരച്ചിലും ഒരേ കേന്ദ്രത്തിലായിരിക്കുന്നു അതിനെല്ലാം സൂചന ലോറി കണ്ടെത്തി എന്നത് ഉള്ളത് തന്നെയാണ് അല്പനിമിഷം ഊടിക്കാത്തിരുന്നാൽ തത്സം എന്ന് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട് നമുക്ക് കൃത്യമായ ആ ഒരു സ്ഥിരീകരണം സൈന്യത്തിന്റെ മറ്റോ നമുക്ക്